നമസ്കാരം, ന്യൂസ് കേരള ടുഡേയിലേക്ക് സ്വാഗതം. കൊല്ലത്തെ ക്ഷേത്രത്തിലെ പൂരം വിവാദത്തിൽ. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന കുടമാറ്റമാണ് വിവാദമായിരിക്കുന്നത്. പൂരത്തിന്റെ ഭാഗമായി നടന്ന കുടമാറ്റത്തിൽ നവോത്ഥാന നായകരുടെ ചിത്രങ്ങൾക്കൊപ്പം ആർ എസ് എസ് സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിന്റെ ചിത്രവും ഉയർത്തിയിരുന്നു. ഇതാണ് ഇപ്പോൾ വിവാദത്തിൽ കലാശിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആർ എസ് എസ് നേതാവിന്റെ ചിത്രം ഉയർത്തിയത് ഹൈക്കോടതിയുടെ ലംഘനമാണെന്നാണ് ഇവർ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഉത്സവങ്ങളിലും ക്ഷേത്ര ആചാരങ്ങളിലും രാഷ്ട്രീയം കലർത്തുന്ന നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മും ബി ജെ പിയും തുടർച്ചയായി ശ്രമിക്കുന്നതും അതുതന്നെയാണ്. ഇങ്ങനെ പോയാൽ ഇത് വലിയ അപകടകരമായ സാഹചര്യങ്ങളിലേക്ക് വഴിവെക്കുമെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചിട്ടുണ്ട്. അടുത്തിടെ ഹൈക്കോടതി ഉത്സവങ്ങളിൽ രാഷ്ട്രീയം കലർത്തരുതെന്ന് നിർദ്ദേശിച്ചിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അത് ലംഘിച്ചാണ് ക്ഷേത്രത്തിലെ ഈ നടപടി. പതിനഞ്ചിനാണ് ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി കുടമാറ്റം നടന്നത്. പുതിയകാവ് ക്ഷേത്രവും താമരക്കുളം മഹാഗണപതി ക്ഷേത്രവുമാണ് കുടമാറ്റത്തിൽ മുഖാമുഖം നിന്നത്. സ്വാമി വിവേകാനന്ദൻ, ശ്രീനാരായണ ഗുരു, ഡോക്ടർ ബി ആർ അംബേദ്കർ, നേതാജി സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയവരുടെ ഛായാചിത്രങ്ങളും കൂടാതെ റോക്കറ്റ്, മയിൽ, വിടർന്ന താമരപ്പൂവിൽ സരസ്വതി, നെടും കുതിരകൾ തുടങ്ങിയ പതിനേഴ് ഇനങ്ങൾ പുതിയകാവ് കുടമാറ്റത്തിനായി ഒരുക്കിയിരുന്നു. മുപ്പത്തി ഒന്നടി വീതം ഉയരമുള്ള രണ്ട് നെടും കുതിരകളെ പിന്നിൽ നിർത്തിയാണ് താമരക്കുളം കുടമാറ്റം നടത്തിയത്. ശിവൻ, ഭരതനാട്യം തുടങ്ങിയ ഒട്ടേറെ രൂപങ്ങളും ഇവർ അണിനിരത്തിയിരുന്നു. ഇതിനിടെയാണ് ആർ എസ് എസ് നേതാവ് ഹെഡ്ഗേവാറിന്റെ ചിത്രവും എത്തുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. എന്നാൽ ട്രസ്റ്റിന്റെ കീഴിലാണ് പുതിയകാവ് ക്ഷേത്രം. ഇവരുടെ കുടമാറ്റത്തിലാണ് ഹെഡ്ഗേവാറിന്റെ ചിത്രം പ്രദർശിപ്പിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിജിലൻസ് എസ് പിക്കാണ് അന്വേഷണ ചുമതല. വിഷുവിനോടനുബന്ധിച്ച് നടന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പൂരം കാണാൻ പതിനായിരങ്ങളാണ് അവിടെ എത്തിച്ചേർന്നത്.